ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പുത്തഞ്ചിറയാണ് കേട്ടോ. പുത്തഞ്ചിറ നമ്മുടെ മറിയം ത്രേസ്യയുടെ പള്ളിയുടെ സമീപമായിട്ട് തീർത്ഥാട തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഒക്കെ സമീപമായിട്ടൊരു ഒരേക്കർ ഭൂമി കാണുന്ന ഈ ഹൈറ്റിൽ ഈ തിണ്ടായിട്ട് നിൽക്കണ ഭൂമി നല്ല അടിപൊളി കരഭൂമി, വെള്ളപ്പൊക്കം ബാധിക്കാത്ത നല്ല ഉയർന്ന പ്രദേശം കേട്ടോ. അപ്പോൾ ഈ ഭൂമി വിൽപ്പനയ്ക്കുണ്ട്. അത് മൊത്തത്തിലല്ല, പ്ലോട്ടുകളായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് പ്ലോട്ടുകൾ. ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. ഓക്കെ, പറമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിണ്ണം കാച്ചി പറമ്പാട്ടോ. ഇതാ കാണുന്നതാണ് ബസ് റൂട്ട്. മറിയം ത്രേസ്യമ്മയുടെ തീർത്ഥാടന കേന്ദ്രം ഇതിൻ്റെ അടുത്തൊട്ടടുത്തൊക്കെ തന്നെയാണ്. പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഇതിനോട് ചേർന്ന് തന്നെയുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയാണ്. വെള്ളത്തിനൊന്നും ഒരു ടൈറ്റില്ല കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി സെൻറ്റിന് രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇതിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് രീതിയിൽ കൊമേഴ്സിലോ അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റിനോ എന്ത് ആവശ്യത്തിനുള്ള പ്രോപ്പർട്ടികളാണെങ്കിലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ കിണ്ണം കാച്ചി ഭൂമി കേട്ടോ. Okay, thank you.